Hello, Jobs4live പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു എൻ്റർപ്രണർഷിപ്പിൻ്റെ ട്രെയിനിങ് ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ടാണ്. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് സംരംഭകർക്കായിട്ട് വാണിജ്യ വ്യവസായ വകുപ്പിൻ്റെ സംരംഭകത്വ വികസന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ enterpreneurship ഡെവലപ്മെൻറ്റ് KIEDയിൽ 3 ദിവസത്തെ മാനവ വിഭവശേഷി വികസന പരിശീലനം സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് HR ആണ്, ഹ്യൂമൻ റിസോഴ്സിൽ. സോ മെയ് 28 തൊട്ട് മെയ് 30 വരെ കളമശ്ശേരിയിലുള്ള KIED ക്യാമ്പസിൽ വെച്ചിട്ടായിരിക്കും ഈ പരിശീലനം നടക്കുന്നത്. സോ MSME മേഖലയിലെ സംരംഭകർ, എക്സിക്യൂട്ടീവ്സ് എന്നിവർക്ക് ഇതിൽ പങ്കെടുക്കാൻ യോഗ്യതയുണ്ട്. So communication, time and stress management, emotional intelligence, labour law, staff engagement, entry and exit formalities, people management തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണ് ഈ പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപേക്ഷകർക്ക് പരിശീലന ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. സോ 2950 റുപ്പീസാണ് കോഴ്സ് ഫീയും സർട്ടിഫിക്കേഷനും ഫുഡ്, അക്കോമഡേഷൻ, GST എല്ലാം കൂടി ചേർത്തിട്ട്. സോ ഇതിൽ അക്കോമഡേഷൻ വേണ്ടാത്തവർക്ക് 1200 റുപ്പീസായിരിക്കും ഫീസായിട്ട് വരിക. പട്ടികജാതി പട്ടിക വിഭാഗത്തിൽ പെടുന്നവർക്ക് 1800 രൂപയും താമസം ഉൾപ്പെടെ ആയിരിക്കും. താമസം ഇല്ലാതെയാണെങ്കിൽ 800 റുപ്പീസും ആയിരിക്കും ഫീസ്. സോ പരിശീലനത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ KIED training കലണ്ടറിൽ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഈ വരുന്ന 24th ആണ്. സോ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് 048425382890 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 04842550322 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9188922800 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാം. മറക്കരുത്, ലാസ്റ്റ് ഡേറ്റ് മെയ് 24 ആണ്. So all the very best. Thank you. Bye bye.